ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് പകൽ വീടിന്റെ വാർഷികാഘോഷങ്ങൾ നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ശ്രീദേവി വാർഷികാഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് പകൽ വീടിന്റെ വാർഷികാഘോഷങ്ങളാണ് സംഘടിപ്പിച്ചത്. വാർഷികാഘോഷങ്ങൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ശ്രീദേവി ഉദ്ഘാടനം ചെയ്തു.
ഒരു ദിവസം നിങ്ങൾക്കായിട്ട് മാറ്റി വെച്ചുകൊണ്ട് നമ്മൾ ഇന്നിവിടെ ഈ ഒരു ആഘോഷത്തിൽ പങ്കെടുത്തത്. നമുക്കറിയാം, പകൽ വീട് അതിന്റെ പ്രവർത്തനവും അതിന്റെ കാര്യങ്ങളും ഒക്കെ കുറിച്ച് ഏറ്റവും കൂടുതലായിട്ട് നമ്മുടെ രാവിലെ ജോലിക്കിറങ്ങി പോകുന്ന മക്കൾക്ക് ആ, ഒരു ആശ്വാസം എന്ന നിലയിൽ, അതല്ലെങ്കിൽ പ്രായമായ അച്ഛനും അമ്മയ്ക്കും അസുഖബാധിതരാണെങ്കിൽ അവരെ നോക്കാൻ ആളില്ലാത്ത ഒക്കെ ഒരു വരുന്ന ഒരു സാഹചര്യത്തിൽ അവരെ സുരക്ഷിതമായ ഒരു കരങ്ങളിൽ ഏൽപ്പിച്ചിട്ട് രാവിലെ പോയാൽ വൈകിട്ട് വന്ന് തിരികെ കൊണ്ടുവരാമെന്നുള്ള ഒരു ആത്മവിശ്വാസത്തിലാണ് നമ്മൾ പകൽ വീട് നമ്മുടെ ഓച്ചിറയിൽ പ്രവർത്തിക്കുന്നത്. അപ്പോൾ അത്തരത്തിലിവിടെ.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ കൃഷ്ണകുമാർ അധ്യക്ഷത വഹിച്ചു.
സൗഹൃദത്തിന്റെ അടിസ്ഥാനത്തിൽ, വിശാലമായ കാഴ്ചപ്പാടോടെ, വിശാലമായ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഏറ്റവും ഉല്ലാസപരമായ ഒരു കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ് നമ്മുടെ പകൽ വീട്. ഇവിടെ എന്റെ പ്രിയപ്പെട്ട എല്ലാ അമ്മമാരും ഏറെ സന്തോഷവതിയാണ്, സന്തോഷവാന്മാരാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം. ഇനിയും ഞങ്ങൾ ഈ പറഞ്ഞതുപോലെ ഒരു പഞ്ചായത്ത് ഭരണസമിതി ആര് വന്നാലും ശരി തന്നെ, ഈ പകൽ വീട് എന്ന് പറയുന്നത് കൊല്ലം ജില്ലയിലെ ഏറ്റവും വലിയ സന്തോഷത്തിന്റെ വീടുകളാക്കി മാറ്റുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അത് ആര് വന്നാലും ശരി തന്നെ അങ്ങനെ ആക്കിയേ തീരൂ. കാരണം നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹങ്ങളും ആശംസകളും ഒക്കെയാണ് ഞങ്ങളെ ഈ നിലയിൽ എത്തിച്ചതും.
വികസന standing committee chairperson E Latifa Beevi, Sreelatha Prakash, Mini Ponnan, Ajmal, Swapnakumari തുടങ്ങിയവർ പങ്കെടുത്തു. കൊല്ലം ജില്ലയിലെ ഏറ്റവും കൂടുതൽ മുതിർന്നവർ ഉൾക്കൊള്ളുന്നതാണ് ഓച്ചിറ പഞ്ചായത്തിലെ പകൽവീട്. വിവിധ കലാപരിപാടികളും ഇതോടനുബന്ധിച്ച് നടന്നു.
കൈനീട്ടി പാടുമമ്മ.
News bureau, Ochira.